Hello guys, welcome back to my YouTube channel. ഞാൻ ദോശ ഇടുന്ന കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ ഇന്ന് നമ്മുടെ ദോശ മേക്കറിൻ്റെ വീഡിയോ വീണ്ടും ചെയ്യാമായിരിക്കുമെന്ന്. പക്ഷെ അതല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ പുതിയൊരു റൈസ് കുക്കർ വാങ്ങിച്ചായിരുന്നു. ഇലക്ട്രിക് റൈസ് കുക്കറാണ്. അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ദോശ എവിടെ ഇരുന്ന് ആയിക്കോളും. ഇന്നത്തെ നമുക്ക് ഇലക്ട്രിക് കുക്കറിൻ്റെ കാര്യത്തിലേക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മിസ്റ്റർ ബട്ട്ലറിൻ്റെ റൈസ് കുക്കർ. ഇത് ഇലക്ട്രിക് റൈസ് കുക്കറാണ്. ഇതിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള അതായത് കുറേ സാധനങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കറികൾ ഉണ്ടാക്കാൻ പറ്റും, സൂപ്പ്, ഇങ്ങനെ ചിക്കൻ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന കുറേ ഫീച്ചേഴ്സ് ഉള്ള സാധനമാണിത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് അരി ഇട്ട് വേവിക്കാൻ പോവാണ്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിരിക്കുന്നത്. ഇനി നമുക്ക് അരി കഴുകിയിടാം. ഇത് അതിൻ്റെ കൂടെ തന്നെയുള്ള പാത്രമാണ്. ഇതിനകത്ത് ഓരോ അളവുകളൊക്കെ ഉണ്ട്. ഇതിനനുസരിച്ച് നമ്മൾ ഇട്ടാൽ മതി. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരിയാണ്. നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇത് ചൂടുവെള്ളമാണ്. ഇതിലാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. ഈ ഒരു അളവിനാണ് വെള്ളം ഒഴിക്കുന്നത്. ഇത് ചൂടുവെള്ളം ഒഴിക്കാൻ കാരണം ഇത് സോളാർ വാട്ടർ ഹീറ്ററിനകത്ത് നിന്ന് എടുത്ത വെള്ളമാണ്. സോളാർ വാട്ടർ ഹീറ്ററിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്കും കറണ്ടും ലാഭമുണ്ട്. നമ്മൾ ഈ ഒരു അളവിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
നമുക്കിത് വെച്ച് അടയ്ക്കാം. ഇത് വെറുതെ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചാൽ മതി. ഇത് അടഞ്ഞിട്ടുണ്ട്. നമുക്ക് കുത്താം. ഇത് ഓണാക്കിയിട്ടുണ്ട്. നമ്മൾ റൈസ് ഇട്ടേക്കുന്നതുകൊണ്ട് റൈസ് എന്ന ഓപ്ഷനാണ് നമ്മൾ ഓണാക്കുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ ഇപ്പോൾ ഓഫായിട്ടാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ഓണാക്കാം. എന്നിട്ട് റൈസ് ഇടാം. അപ്പം ആ സമയം കഴിയുമ്പോഴത്തേക്കും ഇത് ഓഫായിക്കോളും. ഇനി ഇതിൻ്റെ സമയം കഴിയുമ്പോഴത്തേക്കും ഇതായിക്കോളും. മൊത്തം ഒരു അരമണിക്കൂറാണ് ഞങ്ങൾ വെക്കുന്നത്. അത് ഓരോരുത്തരുടെയും വേവ് അനുസരിച്ച് വെച്ചാൽ മതി. ഇതാണ് ഇതിൻ്റെ വിസിൽ. ഇപ്പം അരി വേവിക്കുന്നത് എന്തൊരു സിമ്പിളാണ്. ഇനി ഇത് കഴിയുമ്പോഴത്തേക്കും ഇനി നമുക്ക് വാർത്തെടുത്താൽ മതി. ഇനി നമ്മുടെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.